കൂർക്കഞ്ചേരി സ്‌മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ റവന്യൂ കാർഡ് നവംബർ ഒന്നിന് പുറത്തിറക്കും: മന്ത്രി K Rajan. Digital revenue card November ഒന്നിന് പുറത്തിറക്കുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. കൂർക്കഞ്ചേരി സ്‌മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞ വില്ലേജുകളിലാണ് കാർഡ് നൽകി തുടങ്ങുകയെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ട ഭൂമി, കെട്ടിട, ബാധ്യത സംബന്ധമായ സേവനങ്ങളെല്ലാം എ ടി എം കാർഡ് പോലെയുള്ള പത്തക്ക ഡിജിറ്റൽ നമ്പറുള്ള കാർഡിലൂടെ അറിയാൻ കഴിയും. ക്യു ആർ കോഡും ചിപ്പുമുള്ള റവന്യൂ ഡിജിറ്റൽ കാർഡ് വരുന്നതോടുകൂടി റവന്യൂ വകുപ്പിൽ നിന്ന് കിട്ടാവുന്ന സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകും. ഇന്ന് റവന്യൂ വകുപ്പിന്റെ വി- ഒരുവിധം എല്ലാ ഓഫീസുകളും ഡിജിറ്റൽ ആയിട്ടുണ്ട്. ഇരുപത്തിയൊന്നോളം സർട്ടിഫിക്കറ്റുകളും ഡിജിറ്റൽ സേവനത്തിലൂടെ ലഭ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭൂമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളിൽ നിന്ന് ലഭ്യമാക്കുന്ന പതിനാല് വിവരങ്ങൾ അടങ്ങുന്ന എന്റെ ഭൂമി എന്ന പോർട്ടൽ ലോകത്തിനു മുമ്പിൽ അത്ഭുതകരമായ മാറ്റത്തിന് വഴിയൊരുക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രം തൃശൂർ പ്രോജക്ട് മാനേജർ സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കൂർക്കഞ്ചേരി സ്‌മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. വില്ലേജ് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ കൗൺസിലർമാരായ വിനോദ് പൊള്ളാഞ്ചേരി, പി വി അനിൽകുമാർ, വിനേഷ് തയ്യിൽ, ജയപ്രകാശ് പൂവത്തിങ്കൽ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ടി മുരളി, തഹസിൽദാർ ടി ജയശ്രീ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.